ഒരുമിച്ച് കളിച്ചതും ഒരുമിച്ച് വളർന്നതും ഒരുത്തനും അറിയില്ല. ഒരുമിച്ച് കളിച്ചതും ഒരുമിച്ച് വളർന്നതും ഒരു
സരസമ്മയ്ക്ക് വിരോധമില്ലെങ്കിൽ നമുക്കിവിടെ ടി വിയിലൊരു മുറി എടുത്ത് താമസിക്കാം. അത് രാവിലെ വീട്ടിൽ പോവുകയും ചെയ്യാം.
ചേട്ടൻ എന്നെ ഇങ്ങനെയാണ് കരുതിയിരിക്കുന്നല്ലേ? ഞാൻ ഇത്തരക്കാരിയാണെന്ന് ചേട്ടനോട് ആര് പറഞ്ഞു?
സരസമ്മ ശബ്ദം ഉണ്ടാക്കാതെ അവിടെ ഇരിക്കൂ. ഞാൻ എന്റെ ഒരു അഭിപ്രായം പറഞ്ഞു. ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, അതിനിങ്ങനെ ക്ഷോഭിക്കുന്നതിന്.
ഞാൻ പാവമാണ് ചേട്ടാ.
അതുകൊണ്ട്
ചേട്ടൻ എന്നെ ചതിക്കുമോ? ഞാൻ ചേട്ടനോട് ഒരുമിച്ച് വന്നാൽ
എന്നാൽ
ചേട്ടൻ എന്നെ ഉപേക്ഷിക്കുമോ?
അത് കൊള്ളാം. ആരെങ്കിലും ഉപേക്ഷിക്കാൻ വേണ്ടി വിളിച്ചോണ്ട് പോവോ?
എങ്കിൽ ഞാൻ വരാം.
സരസമ്മ.
ഞാനൊരു വികാരജീവിയാണ്. വളരെ ദുർബലമാണ് എന്റെ മനസ്സ്. എനിക്ക് ശാരദയോടുള്ള ഈ വികാരം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ഞാൻ പ്രേമത്തിന്റെ ആരാധകനായ ഒരു വികാരജീവിയാണ്.
ഞാൻ എന്നും ടൈപ്പിന് പോകുന്ന വഴിക്ക് അഷ്റഫ് അവിടെ കണ്ട് നിൽക്കാറുണ്ടായിരുന്നു പോലും. ഞാനാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയാ പിന്നെ ഇടത്തോട്ടും വലത്തോട്ടും നോക്കുന്ന പ്രശ്നമേ ഇല്ല. വീട്, type writing institute, type writing institute, വീട്, അങ്ങനെ. ഒരു ദിവസം അഷ്റഫ് എന്നോട് ചോദിക്കാ, ഞാനൊരു സാധനം തന്നാ വാങ്ങിക്കോന്ന്. എനിക്കങ്ങ് ദേഷ്യം വന്നു. എന്നാൽ എന്താ സാധനമെന്ന് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണമല്ലോ.
അത് വേണം.
ആ നോക്കുമ്പോഴെന്താ ഒരു കത്ത്. കരണക്കുറ്റി നോക്കി ഒന്ന് പൊട്ടിക്കാൻ ആദ്യം എനിക്ക് തോന്നിയത്. പിന്നെ ഞാൻ ആലോചിച്ചു, അത് വേണ്ട, കത്തിൽ എന്താ എഴുതിയിരിക്കുന്നതെന്ന് നമുക്കറിയണ്ടേ.
ഉം.
പിന്നീട് ആ മനുഷ്യൻ കത്തോട് കത്താണ്. ഒരിക്കലും വാങ്ങിച്ചു പോയില്ലേ, പിന്നെങ്ങനെ വേണ്ടെന്ന് പറയുന്നേ. എന്റെ അയാളുടെയും വീട്ടുകാരെ ഓർത്തെല്ലാം ഞാനങ്ങ് ക്ഷമിച്ചു.
നിക്കടി അവിടെ.
അയ്യോ,
എങ്ങോട്ട് പോന്നു?
എങ്ങോട്ടും പോന്നില്ല, എങ്ങോട്ട് തന്നെ വന്ന്.
എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് എഴുന്നള്ളിയത്?
അപ്പഴിനെ കാണാൻ.
എന്തിനാ എന്നെ കാണുന്നത്?
അതപ്പഴിനെ അറിയത്തില്ലേ?
എന്നിട്ടാണോ സുമതി കുഞ്ഞമ്മയുടെ മോൻ അശോക മേനവന് മാറ്റി നിനക്കൊരു ഇത്? കബഡി മത്സരത്തിൽ അവൻ എങ്ങനെയോ ജയിച്ചെന്ന് കണ്ടപ്പോ നീ ഇവിടെ കിടന്ന് ഉറഞ്ഞു തുള്ളുന്നുണ്ടല്ലോ.
ജയിക്കുന്നവരാരായാലും ഒരു അഭിനന്ദിക്കുന്നതിൽ എന്താ തെറ്റ്? അന്യനൊന്നും അല്ലല്ലോ, അതും എന്റെ അമ്മായിയുടെ മോൻ തന്നെയല്ലേ.
അത്രയ്ക്കും ഇഷ്ടമാണെങ്കിൽ നിനക്ക് അവനെ തന്നെ കെട്ടിയാ പോരെ?
ഇഷ്ടമുള്ളവരൊക്കെ എല്ലാവരും കെട്ടല്ലേ.
നിങ്ങൾ നേരെ നോക്കിയാ കീരിയും പാമ്പും പോലാണല്ലോ. നീ എന്തിനാ ദമയന്തി അവനെ ദേഷ്യം പിടിപ്പിക്കുന്നേ?
തോക്കുമ്പോഴും ദേഷ്യപ്പെടുമ്പോഴും അപ്പൂട്ടന്റെ മുഖം കാണാൻ നല്ല ചേല.